മേഘങ്ങളും നീല ആകാശമൊക്കെ ആയിട്ട് ഭയങ്കര ഭംഗിയതാ. താഴെ നല്ല പച്ചപ്പുണ്ട്. ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വ്ലോഗിലോട്ട് സ്വാഗതം. ഇന്നൊരു ട്രാവൽ വീഡിയോ ആണ് കേട്ടോ. ഇന്ന് നമ്മൾ ആമ്പൽപ്പാടം കാണാൻ വേണ്ടി പോവാണ്. പിറവത്തിനടുത്ത് ഏതോ ഒരു സ്ഥലമാണ്, നമ്മുടെ ഫ്രണ്ട് സജസ്റ്റ് ചെയ്തിരിക്കുന്നതാണ്. പുള്ളിയും ജോയിൻ ചെയ്യുന്നുണ്ട്. ഓൺ the way ആണ് കേട്ടോ. അപ്പൊ ഞാൻ തന്നെ ഉള്ളൂ. ഇന്നത്തെ കാഴ്ച എന്ന് പറയുന്നത് ആമ്പൽപ്പാടത്തിന്റെ നല്ല അതിമനോഹരമായ കാഴ്ചകളായിരിക്കും. അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. പ്രോപ്പർ പ്ലേസ് എവിടെയാണെന്ന് അറിയത്തില്ല. അപ്പോ നമ്മുടെ കൂട്ടുകാരൻ എന്തായാലും ഇടയ്ക്ക് വെച്ച് ജോയിൻ ചെയ്യുന്നുണ്ട്. അപ്പൊ പുള്ളി നമ്മളെ കൊണ്ടുപോയി കാണിക്കും. ചൂട് കാരണം ആമ്പലിന്റെ അവസ്ഥ ഇപ്പൊ എങ്ങനെയുണ്ടെന്ന് അറിയില്ല കേട്ടോ. ഇനി ഒലിപ്പുറമാണോന്നറിയില്ല. കറക്റ്റ് പ്ലേസ് പറഞ്ഞിട്ടില്ല എവിടെയാന്നുള്ളത്. എന്തായാലും നമുക്ക് പോയി നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത് ആമ്പൽപ്പാടം. റോഡ് പണി നടക്കുകയാണ് കേട്ടോ. വഴിയൊക്കെ ഭയങ്കര മോശമാണ്. ഒരു സൈഡ് ടാർ ചെയ്തിട്ടുണ്ട്. അപ്പൊ പിറവം ചെന്നിട്ടാണ് നമുക്ക് ഈ ആമ്പൽപ്പാടത്തിന് അങ്ങോട്ട് പോകേണ്ടത്. അങ്ങനെ നമ്മൾ ഏകദേശം ദാ ഇപ്പോ ആ ലൊക്കേഷനിലോട്ട് എത്താറായിട്ടുണ്ട്. ആമ്പൽപ്പാടത്തിന് അങ്ങോട്ടല്ല, ഫ്രണ്ട് നിൽക്കുന്ന ആ ലൊക്കേഷന്റെ അങ്ങോട്ട്. ഇതാ അങ്ങനെ നമ്മുടെ ഫ്രണ്ട് വരുന്നുണ്ട്. ഇതാണ് കേട്ടോ കൂട്ടുകാരൻ.
വണ്ടി എടുത്തു വാ. അത് ആക്റ്റീവിൽ അങ്ങ് ഉള്ളിലേക്ക്
രണ്ട് വാക്ക് ഇപ്പൊ നമ്മൾ ഏതോ ഉൾവഴി കൂടെ ഉണ്ടോ കയറി വരുന്നത്. ഇവിടെ ആ അമ്പൽപ്പാടത്തിന്റെ സൈഡിൽ നിന്ന് ട്രെയിനൊക്കെ പോകണ നല്ല അതിമനോഹരമായിട്ട് കാണാൻ സാധിക്കും കേട്ടോ. അപ്പൊ അതാണ് കേട്ടോ റെയിൽവേ പാളം. എത്താറായെന്ന് തോന്നുന്നുണ്ട് അങ്ങോട്ട്. ഇത് ഏതോ ഒരു റെയിൽവേ ക്രോസിംഗ് ആണ് കേട്ടോ. അതിന്റെ മുൻപിൽ ഇങ്ങനെ ചുവന്ന കളറിലുള്ള പൂവുണ്ടോ, ഭയങ്കര ഭംഗിയുണ്ടോ അത് കാണാനായിട്ട്. ഏകദേശം ആ അമ്പൽപ്പാടത്തിന്റെ അടുത്ത് എത്തി തോന്നുന്നു. കാരണം ഒരുപാട് ആളുകളൊക്കെ ഉണ്ട് അവിടെ, വണ്ടികൾ കാണുന്നുണ്ട്. അമ്പൽപ്പാടത്തിന്റെ ആ ഒരു സൈഡിലോട്ട് എത്തിയിരിക്കുകയാണ്. നമ്മളിപ്പോ ആക്റ്റീവിലാണോ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ കുറച്ച് ഒരുപാട് ആളുകൾ ഈ രാവിലെ തന്നെ വന്നിട്ടുണ്ടോ അവിടെ. ഇതുപോലെ നമുക്ക് വള്ളത്തിൽ കയറി വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കണമെങ്കിൽ നമുക്ക് വള്ളത്തിൽ കയറി ഫോട്ടോസ് എടുക്കാം കേട്ടോ. ഇപ്പൊ നമ്മളിപ്പോ ആമ്പൽപ്പാടത്തിന്റെ അടുക്കാണ് നിൽക്കുന്നത്. ഈ സൈഡ് ഫുള്ള് പാടാണ്. ഇവിടെ ആമ്പൽ കുറവാണല്ലേ? അതല്ലേ?
ഒരുപാടുണ്ട്.
ഓക്കെ. അപ്പൊ നമുക്ക് ഇതുപോലെ വഞ്ചികളിൽ കയറി ആമ്പലിനെ അങ്ങോട്ട് പോവാം. 50 രൂപയുണ്ടോ പെർ ഹെഡ്. ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാം. അപ്പൊ നമ്മളെന്തായാലും വഞ്ചിയിൽ കയറാൻ പോവാണ്. കേട്ടോ കേട്ടോ, എടുക്കാം.
വീഡിയോ ഫോട്ടോ എടുക്കണം.
ഇതാ അപ്പൊ നമ്മള് വഞ്ചിയെ കയറിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ വഞ്ചിയിലാണ് കേട്ടോ ആമ്പൽപ്പാടം കാണാൻ പോകുന്നത്.
ഈ സ്ഥലപ്പേരെന്താണ് ശരിക്കും? ഇത് ഒലിപ്പുറം അല്ലേ? ആ ഹാ ഹാ. അപ്പോൾ നമ്മൾ ഒലിപ്പുറം ആമ്പൽപ്പാടത്തിന്റെ നടുവിലൂടെയാണ് കേട്ടോ ഇപ്പോൾ വഞ്ചിയിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ചേട്ടന്റെ പേരെന്തായിരുന്നു? മണിയൻ ചേട്ടനാണ് നമ്മളെ വഞ്ചിയിൽ കൊണ്ടുപോകുന്നത്. ജേസൺ ചേട്ടൻ ഇവിടെ അവിടെയുണ്ട്. നമ്മുടെ ലോങ്ങിൽ ട്രെയിൻ പോകുന്നുണ്ട് കേട്ടോ. കണ്ടോ?
കിട്ടും കിട്ടും. അത് ഏതെങ്കിലും ഓരോ ഗ്യാപ്പ് നോക്കി.
അതാ ട്രെയിൻ പോകുന്നുണ്ട്. നമുക്ക് കുറച്ച് അപ്പുറം മാറി കഴിഞ്ഞാൽ ഏതെങ്കിലും ട്രെയിൻ പോകുമ്പോൾ കറക്റ്റായിട്ട് കാണാൻ പറ്റും. കണ്ടോ, നമ്മളിപ്പോൾ അവിടെ നിന്നാണ് കേട്ടോ വന്നത്. ഈ വഞ്ചിയിലാണ് നമ്മൾ അവിടെ നിന്ന് വന്നത്. ഈ ഒരു സൈഡ് മൊത്തം അമ്പലമാണ് കേട്ടോ. കണ്ടോ, അവിടെ ട്രെയിൻ പോകുന്നുണ്ട് അതിലെ. അപ്പോൾ നമ്മൾ അമ്പൽപ്പാടത്തിന്റെ വേറൊരു സൈഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല വെയിലാണ്. എന്താ ജേസൺ ജോസഫ് തേവള്ളി ഓരോ സ്ഥലങ്ങൾ നമുക്ക് കാണിച്ചു തന്നൊരു ഗൈഡിനെ പോലെ മുൻപിൽ നടക്കുന്നുണ്ട്. ഓ, ആകാശം കാണാൻ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. കണ്ടോ, നല്ല മേഘങ്ങളും നീല ആകാശമൊക്കെ ആയിട്ട് ഭയങ്കര ഭംഗിയതാ. താഴെ നല്ല പച്ചപ്പുണ്ട്. ഇവിടെ ഒന്നും ആമ്പൽ പൂത്തിട്ടില്ല. കണ്ടോ, ഇടയ്ക്ക് ഒന്ന് രണ്ടെണ്ണേ ഉള്ളൂ. ഭയങ്കര ബ്യൂട്ടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കണ്ടോ അവിടെ നിന്നാണ് നടന്നു വന്നിരിക്കുന്നത്. ഇതിലേക്ക് ഇറങ്ങി നമ്മൾ ഇവിടെ എത്തിയിരിക്കുകയാണ് കേട്ടോ. ട്രെയിൻ പോകുന്നത്, ട്രെയിൻ പോകുന്നുണ്ട്. ഇപ്പോൾ വെയിൽ അവിടെ നിന്ന് അടിക്കുന്ന കാരണം അത്ര വ്യക്തമല്ല. ഇതാ ഈ ഒരു ഏരിയയിൽ ഫുള്ള് അമ്പലമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ കുറച്ചും കൂടി വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. നമുക്ക് ലോങ്ങിൽ നിന്ന് നോക്കുമ്പോൾ ഇത് ഫുള്ള് ഇവിടെ കവർ ചെയ്ത് നിൽക്കുന്ന പോലെ തോന്നുന്നത്. പക്ഷേ അടുത്തേക്ക് ചെല്ലുമ്പോൾ ഇതുണ്ടോ ഗ്യാപ്പാണ് കേട്ടോ. അപ്പം തന്നെ നമുക്ക് ആ ഒരു സൈഡിലേക്ക് ഇനി പോവാം. അതിലൊരു ട്രെയിൻ പോകുന്നുണ്ട്.
അപ്പോൾ ആമ്പൽപ്പാടത്തിന്റെ സൈഡിൽ നിന്ന് ഇതുപോലെ ട്രെയിനൊക്കെ കാണാൻ സാധിക്കും. ഇതാ ലോങ്ങിൽ നിന്നാണ് നടന്നു വന്നിരിക്കുന്നത്. നല്ല ചൂടാണ് കേട്ടോ, നല്ല വെയിലാണ്. സമയം ഇപ്പോൾ 9 മണി കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ രാവിലെ വന്നതാണ് കേട്ടോ. ഈ 9 മണി സമയത്തും ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല തിരക്കാണ്. ഇതാ നമ്മളിപ്പോൾ അമ്പൽക്കുളത്തിന്റെ ഒരു എൻഡിലോട്ടാണ് നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഫോട്ടോഷൂട്ടിനൊക്കെ വളരെ അടിപൊളിയാണ് കേട്ടോ. പ്രത്യേകിച്ച് രാവിലെയോ അല്ലെങ്കിൽ ഈവനിങ് ഒക്കെ വരികയാണെങ്കിൽ നല്ല രസമായിരിക്കും ഇവിടെ. പിന്നെ സൺഡേസ് അതുപോലുള്ള ദിവസങ്ങളിലൊക്കെ നല്ല തിരക്കായിരിക്കും. ഇതുണ്ടോ, അപ്പോൾ നമുക്ക് ഇനി ഇവിടെ ഇരുന്ന് രണ്ടുമൂന്ന് ഫോട്ടോസും റീലൊക്കെ എടുത്തിട്ട് തിരിച്ചു പോകും. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് ഈ ആമ്പൽ പാടത്തിന്റെ സൈഡിലൂടെ നടന്ന് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് കാണാവുന്നവർ മാത്രമേ ഉള്ളൂ. ഇപ്പം നമുക്ക് ലോങ്ങിൽ നിന്ന് നോക്കുമ്പോൾ നല്ല തിക്കായിട്ട് തോന്നുമെങ്കിലും അടുത്തെത്തുമ്പോൾ ഉണ്ടോ ഇതുപോലെ ഗ്യാപ്പായിരിക്കും. ലോങ്ങിൽ നിന്ന് കാണാൻ നല്ല ഭംഗിയാണ്. അപ്പം എന്തായാലും ദേ നമ്മുടെ തണലത്തെത്തിയിരിക്കുകയാണ്. നമുക്ക് ഇവിടുന്ന് രണ്ടുമൂന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാം. അപ്പോൾ നമ്മൾ ആമ്പൽപ്പാടത്തിന്റെ എൻഡിലോട്ട് വന്നിരിക്കുകയാണ്. ഇനി അങ്ങോട്ടൊന്നുമില്ല കേട്ടോ, അതുകൊണ്ടോ ഇനി അങ്ങോട്ട് പ്രത്യേകിച്ച് കാണാനോ കാഴ്ചകളൊന്നുമില്ല. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ ജസ്റ്റ് വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഈ ആമ്പൽ ഇങ്ങനെ കാണാൻ ഇൻട്രസ്റ്റ് ഉള്ളവർക്കും വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാനുള്ളവർക്കും തീർച്ചയായിട്ടും വരാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ്. പിന്നെ വരുന്നവർ തീർച്ചയായിട്ടും രാവിലെ അല്ലെങ്കിൽ ഈവനിങ്ങിനൊക്കെ വരിക, അല്ലെങ്കിൽ നല്ല ചൂടായിരിക്കും. നടന്നു വരാനാണെങ്കിൽ ഒരുപാടുണ്ട് കേട്ടോ. അങ്ങ് ലോങ്ങിൽ നിന്നാണ് നടന്ന് തുടങ്ങേണ്ടത്. നമ്മൾ അവിടുന്ന് വഞ്ചിയിൽ വന്നിട്ട് ദാ അവിടെ പോയി ഇറങ്ങിയിട്ട് ഇവിടെ നടക്കുമായിരുന്നു. പ്രത്യേകിച്ച് നമ്മൾ ആ ലോങ്ങിൽ നടത്തം തുടങ്ങിയിട്ട് ഇങ്ങനെ കറങ്ങി ഇതാ ഇതിലെ അവിടെ എത്തണം. നല്ല ഡിസ്റ്റൻസ് ഉണ്ട് കേട്ടോ ഈ ആമ്പൽ പൂത്ത് നിൽക്കുന്ന ആ സ്ഥലത്തേക്ക് നമ്മൾ വണ്ടി വെച്ചിട്ട് ഇറങ്ങി വരാൻ. എന്തായാലും നമ്മുടെ ഈ വീഡിയോ അവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ് കേട്ടോ. എന്തായാലും നല്ല കുറേ ഫോട്ടോസുകളും വീഡിയോസൊക്കെ കിട്ടി. അപ്പോൾ എന്തായാലും ദാ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസൊക്കെ ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ടാണ് അതായിരിക്കും. ബൈ.